So സമയം രാവിലെ 8:28. അപ്പോൾ നമ്മളത് നേരെ അമ്മയെ കൊണ്ടാക്കാൻ പോയി. 8:28 അപ്പോൾ കാഴ്ചകൾ കാണിച്ചു തരാം. എന്നെ കാണാണ്ടാന്ന് വിചാരിക്കണം. സോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല. നമ്മൾ ഇന്നും ഒരു സ്ഥലം വരെ പോകേണ്ടി ഗൈസ്. അപ്പോൾ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കുറച്ച് റിസോർട്ടിലേക്കും ഒക്കെ നമ്മുടെ ചെറിയൊരു ആവശ്യത്തിന് പോയായിരുന്നു. അപ്പോൾ റിസോർട്ടിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ ഇന്ന് ഒരു പാടത്തേക്ക് പോണ ഗൈസ്. I mean നല്ല രസമാണ് കാണാൻ. അപ്പോൾ കാഴ്ചകൾ കാണിച്ചു തരാം. സമയം ഇതാ കാണാണ്ടാവും, 9:03. നമ്മളിപ്പോൾ എത്തി. അനിയത്തിയെ കൊണ്ടാക്കി, ട്യൂഷൻ കൊണ്ടാക്കി എത്തി. സോ സമയം ഇപ്പോൾ 4:07. നമ്മളതാ ശബരി സെൻട്രൽ സ്കൂളിലെത്തി. കാണിച്ചു തരാം. ഇതാ ശബരി സെൻട്രൽ സ്കൂൾ. സോ ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കാഴ്ചകൾ കാണിച്ചു തരാം.
രാവിലെ സീനാണ്.